ഡ്രൈവിംഗ് സ്കൂളുകളുടെ ടെസ്റ്റ് ബഹിഷ്കരണം, ലൈസൻസ് എടുക്കാനാകാതെ ആയിരങ്ങൾ. ബദൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താതെ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരണം കൊണ്ടുവന്നതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. മന്ത്രിയും ഡ്രൈവിംഗ് സ്കൂളുകളും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് തുടരുന്നത് ലൈസൻസിനായി കാത്തിരിക്കുന്നവരെയാണ് ആശങ്കയിലാക്കുന്നത്.
ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഏർപ്പെടുത്തിയിട്ടുള്ള കർശനമായ പരിഷ്കരണങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും നടത്തുന്ന സമരം ലൈസൻസ് എടുക്കാൻ കാത്തുനിൽക്കുന്നവരെ ആശങ്കയിലാക്കുകയാണ്. അടിക്കടി ടെസ്റ്റ് മുടങ്ങുന്നത് മൂലം ലൈസൻസ് സ്വന്തമാക്കി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ കാത്തിരിക്കുന്നവരെയെല്ലാം വലിയ പ്രതിസന്ധിയിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ വിവിധ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും ജീവനക്കാരുടെയും പ്രതിഷേധം മൂലം ടെസ്റ്റുകൾ മുടങ്ങുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സർക്കാരും കർശന നിലപാട് തുടരുന്നത് മൂലം പ്രശ്നപരിഹാര സാധ്യത ഇപ്പോഴും അകലെയാണ്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന നിലപാട് മന്ത്രി ആവർത്തിക്കുന്നുണ്ട്. പഴയ രീതിയിൽ പരിശീലനം നേടിയവർക്ക് പുതിയ സമ്പ്രദായത്തിലുള്ള ടെസ്റ്റ് പാസ്സാവുക എളുപ്പമല്ലെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ പറയുന്നത്. പരിശീലനത്തിന് പണമടച്ച് രജിസ്റ്റർ ചെയ്ത പലരും പണം തിരികെ ചോദിക്കുന്നതായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് പരാതിയുണ്ട്. പരിശീലന സമ്പ്രദായം അടിമുടി മാറ്റിയതിനു ശേഷം മതി പുതിയ പരിഷ്കരണങ്ങൾ എന്നാണ് സ്കൂളുകൾ പറയുന്നത്. വനിതകൾ 99 ശതമാനവും ടൂ വീലറുകളിൽ കൈകൊണ്ട് തിരിക്കുന്ന ഗിയറുള്ള വാഹനങ്ങളിലാണ് ലൈസൻസ് എടുത്തിരുന്നത്. ഇവരെല്ലാം കാലുകൊണ്ട് ഗിയർ മാറ്റുന്ന ടൂ വീലറുകളിലെ ലൈസൻസ് എടുക്കണമെന്ന നിബന്ധന സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ടൂ വീലർ ലൈസൻസ് എന്ന സ്വപ്നം എന്നേക്കുമായി ഇല്ലാതാക്കുന്നതാണെന്ന ആക്ഷേപവും ശക്തമാണ്. പുതിയ സമ്പ്രദായം അനുസരിച്ചുള്ള പരിശീലനം പൂർത്തിയാക്കാൻ ഏറെ സമയമെടുക്കും. ഇത് പരിശീലനത്തിനെത്തുന്നവർക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടും സൃഷ്ടിക്കും. ടെസ്റ്റുകളുടെ എണ്ണം പരിമിതപ്പെടുത്തിയത് അനന്തമായ കാത്തിരിപ്പുകൾക്കും ഇടയാക്കും എന്നാണ് പരാതി. കെഎസ്ആർടിസി ഡ്രൈവിംഗ് പരിശീലനം ആരംഭിക്കുമെന്ന് മന്ത്രി പ്രസ്താവന ഇറക്കിയെങ്കിലും കാര്യങ്ങൾ ഒരിടത്തും എത്തിയിട്ടില്ല. ഒരു സമിതിയെ വെച്ച് പഠനം നടത്തി യാഥാർത്ഥ്യബോധത്തോടെയുള്ള തീരുമാനമെടുക്കണമെന്ന നിർദ്ദേശമാണ് പൊതുവിൽ ഉയരുന്നത്.